ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് മുട്ടിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറിയിട്ട് ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി. പത്തര സെൻറ്റ് സ്ഥലവും അതിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടും അഞ്ച് ബെഡ്റൂമുണ്ട്. അതിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡ് ആണ്, രണ്ടെണ്ണത്തിന് കോമൺ ആണ്. ഓപ്പൺ വെല്ലുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ഇപ്പോൾ നോക്കിയാൽ ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളാണ് അല്ലേ. നമുക്ക് അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകൾ വരുന്നുണ്ട്. റോഡെന്ന് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് പ്രോപ്പർട്ടി ആയിട്ടാണ്, സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസ്, ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട ഭാഗത്തുനിന്ന് ഇത്രയും ദൂരം കണ്ടില്ലേ, ആ ഒരു പോസ്റ്റിൻ്റെ അവിടെ നിന്ന് നമുക്കിങ്ങനെ പോയി ഇവിടെ വീട് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ഇത്രയും ഡിസ്റ്റൻസ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു അഞ്ച് സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് അടുത്തൊരു വീട് വെക്കാനുള്ള പ്ലേസും ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഈ വീട് നിൽക്കുന്ന ഭാഗം മാറ്റിയിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു വീടോട് വെക്കാനുള്ള സ്പേസ് നമുക്ക് ഉള്ളിൽ പോയി നോക്കി കാണാൻ പറ്റും. ഇതാണ് നമ്മൾ പറഞ്ഞ ഏകദേശം ഏഴെട്ട് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. വീട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിനകത്ത് ഫുള്ള് ഫ്ലോറിങ്ങും ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു ഗേറ്റും അതുപോലെ തന്നെ സ്ലൈഡിങ് ഗേറ്റ് വലിയതും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇതിൻ്റെ ഇടയിലായിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചുറ്റുവട്ടം ഒന്ന് കാണാം. ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ ഫ്രണ്ടും ഈ സൈഡൊക്കെ ഭാഗങ്ങളൊക്കെ വന്നിട്ട് ഇൻ്റർലോക്ക് ചെയ്താൽ നല്ല മനോഹരമാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ച് മണ്ണും കാര്യങ്ങളായതുകൊണ്ട് ഓക്കെ. ഇവിടെ ജസ്റ്റ് ഇൻ്റർലോക്ക് ചെയ്താൽ മതി. ഈ സൈഡ്, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, അതുപോലെ ഫ്രണ്ട്, റൈറ്റ് സൈഡിൽ പിന്നെ നമുക്ക് അത്യാവശ്യം മണ്ണിനുള്ള ചെടികളും മരങ്ങളും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഇൻ്റർലോക്ക് ചെയ്യുകയാണെങ്കിൽ മനോഹരമായിട്ട് ഇതൊക്കെ നല്ല വൃത്തി നീറ്റായിട്ട് കിട്ടാനുള്ള ഒരവസരമുണ്ട്. നാല് പാളിയുടെ ജനലാണ് അധികം ഉള്ളത് കേട്ടോ. നല്ല വെളിച്ചമുണ്ട് വീട്ടിലേക്കും കാര്യത്തിലൊക്കെ ആയിട്ട്. ഇവിടെ നമുക്ക് ഓപ്പൺ വെൽ ഇവിടെയാണ് വരുന്നത്. നല്ല വെള്ളമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുള്ളൊരു കിണർ തന്നെയാണ്. കണ്ടില്ലേ, നല്ല വെള്ളമുള്ള ഒരു കിണർ തന്നെയാണ്. ഇതാണ് കിച്ചണിൻ്റെ ബാക്ക് സൈഡ് ഈ ഭാഗം. ഇവിടെ ഈ ഒരു പോർഷനിലാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം ഇതല്ല, നല്ല ചക്കകളുണ്ട് കേട്ടോ. നല്ല ജാക്ക് ഫ്രൂട്ട് ഫുള്ളായിട്ട് നല്ല കായ്ച്ച് നിൽക്കുന്നുണ്ട്. വലിയ അടുത്തൊരു മാവുണ്ടായിരുന്നു, അത് വെട്ടി. ഇത്രയും സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു വീട് കൂടി കെട്ടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് വേണമെങ്കിൽ ഒരു വീട് കൂടി കെട്ടാനുള്ള സ്പേസ് ഉണ്ട്.
അങ്ങനെ അല്ലെങ്കിൽ നമുക്കിവിടെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഗാർഡൻ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് കിച്ചൺ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലേസുമാണ്. പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് വീട് പത്ത് സെൻറ്റിൽ വീടുണ്ട്. കാരണം അഞ്ച് സെൻറ്റ്, നാല് സെൻറ്റ്, മൂന്ന് സെൻറ്റ് ഇങ്ങനെയാണ് വീടുകൾ കാണുമ്പോൾ നമുക്ക് വീഡിയോയിൽ പലരും ചോദിക്കാറുണ്ട് പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള വീടുണ്ടോയെന്ന്. അവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസും എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. അത് നെഗോഷ്യബിളുമാണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന കണ്ടില്ല, ഗ്രാനൈറ്റ് ആണ് കംപ്ലീറ്റ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. കയറുമ്പോൾ തന്നെ ഓപ്പൺ ആയിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു കാർ പോർച്ചും ഒരു കൊടുത്തിട്ടുണ്ട്. നല്ല തേക്കിൻ്റെ ഒരു ഡോറാണ്. ഓപ്പൺ ചെയ്യുന്ന ഡബിൾ ഡോറാണ്. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് ഉള്ളിൽ കയറുമ്പോൾ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഏരിയ കിട്ടുന്നുണ്ട്. അത് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ശരിക്ക് രണ്ട് നില ഹൈറ്റിലാണ് ആ ഒരു ലിവിങ് ഏരിയയുടെ സ്പേസ് കൊടുത്തിരിക്കുന്നത്. മേലെ നമുക്ക് ബാൽക്കണിയിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുന്ന രീതിയിൽ നമുക്ക് ലിവ് മേലത്തെ ഫാമിലി ലിവിങ് സ്പേസ് നമുക്ക് താഴെ ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ നമുക്ക് കറക്റ്റായിട്ട് കാണുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഫ്രണ്ടിൽ ലിവിങ് സ്പേസ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ കണ്ടില്ലേ, നല്ല വെളിച്ചമുണ്ട് കേട്ടോ. മേലെ ജനലും വെന്റിലേറ്റർ കൊടുത്താറുണ്ട്, നല്ല വെളിച്ചമുണ്ട്. ഇവിടെ നമ്മൾ നേരെ ഡൈനിങ് സ്പേസിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ആർച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ നമ്മൾ ഡൈനിങ് സ്പേസിലേക്ക്. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ഫ്ലോറിംഗ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് സ്പേസ് കഴിഞ്ഞു, അതുപോലെ ഡൈനിങ് സ്പേസിൻ്റെ ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് നേരെ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് അല്ല, കോമൺ ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. കണ്ടോ, എല്ലാത്തിലും ഏകദേശം നാല് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ നെക്സ്റ്റ് ബെഡ്റൂമിൽ പോവാം. ഇവിടെ ഡൈനിങ് ഏരിയയുടെ വാഷ് ബേസിന് ഈ ഏരിയ സ്റ്റെയറിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ കബോർഡ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും ഡോറുകളോ കാര്യങ്ങളോ ഫിറ്റ് ചെയ്തിട്ടില്ല. എല്ലാവിടെയും ഫ്ലോറിങ് ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു അറ്റാച്ച്ഡ് വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു വാഷ്റൂം അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഒരുപാട് വലുപ്പമൊന്നുമില്ല, അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു വാഷ്റൂം. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് അടുത്ത ഒരു ബെഡ്റൂമിലേക്കും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ ഇവിടെ നമുക്ക് ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂം ഉണ്ട്. അതും വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം സ്പേസ് ഉള്ള, ഫസ്റ്റ് കണ്ട വാഷ്റൂമിനെക്കാട്ടി സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇവിടെ ഒരു ഒരു office area, office room area കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വെളിയിലോട്ടൊരു ഡോറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വഴിക്ക് വേണമെങ്കിൽ നേരെ ഈ ഓഫീസ് റൂം മാത്രം യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു പോർഷൻ യൂസ് ചെയ്യാൻ പറ്റും.
ഇവിടെ നമ്മൾ നേരെ മേലെ കയറി പോവാം. അപ്പോൾ താഴെ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു, ഒരു ഓഫീസ് റൂമുണ്ട്, കിച്ചണുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, ലിവിങ് സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മൾ എത്തിക്കാന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസുള്ള നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് നേരെ താഴത്തേക്ക് നമുക്ക് ലിവിങ് റൂമിലേക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ കബോർഡ് വെച്ചോണ്ട് നമുക്ക് അറിയുന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ടേക്കൊരു വാഷ്റൂം ഉണ്ട് കേട്ടോ. അത് അറ്റാച്ച്ഡ് ആണ്. കണ്ടില്ലേ, ഇതാണ് ഡബിൾ ഹൈറ്റ് ആയിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് താഴത്തേക്ക് ലിവിങ് റൂമിലെ ആരെങ്കിലുമൊക്കെ വന്ന് ഇരിക്കുകയാണെങ്കിൽ ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. വളരെ സെറ്റായിട്ടുള്ള കണ്ടില്ലേ, ഇതാണ് ഡബിൾ ഹൈറ്റിൽ നല്ല നമുക്ക് നല്ല വലിപ്പം ഫീൽ ചെയ്യുകയും ചെയ്യും. നമുക്ക് വെളിയിൽ നിന്ന് കാണുന്നതിനെക്കാട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ വീടിൻ്റെ ഉള്ളിൽ എല്ലാവിടെയും. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം കൂടി കൊടുത്തിട്ടുണ്ട്. അതും അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഇതിൽ വർക്ക് പെൻഡിങ് ഉണ്ട്. ഉള്ളിലുള്ള വർക്ക് കഴിഞ്ഞു, ഇനി ഡോർ വെക്കാണ്ട് കാര്യങ്ങളുള്ള ഒരിതുണ്ട്. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമ്മൾ അഞ്ച് ബെഡ്റൂമാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതൊന്ന് ഇവിടെ തന്നെ നമ്മൾ ടോട്ടൽ ഇവിടെ പറയുമ്പോൾ ഒന്ന് രണ്ട്, അടുത്തൊരു ബെഡ്റൂം കൂടി കാണിച്ചു തരാം. മൂന്ന് ബെഡ്റൂം ഉണ്ട് ഈ ഭാഗത്ത്. മൂന്ന് ബെഡ് ടോട്ടൽ അഞ്ച് ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു ഫാ ഇതുമുണ്ട് കേട്ടോ, ഓഫീസ് റൂമുണ്ട്. ഇവിടെ കണ്ടില്ലേ ഒരു ബാൽക്കണി ഏരിയ, നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണി ഏരിയ തന്നെയാണ്. നമുക്ക് റോഡ് നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാം. വളരെ നിയറസ്റ്റ് ആയിട്ട് ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും മുട്ടിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് അടുത്ത ഒരു ബെഡ്റൂം കൂടി കണ്ടില്ലേ. അപ്പോൾ ടോട്ടൽ മേലെ നമുക്ക് മൂന്ന് ബെഡ്റൂം കാണുന്നുണ്ട്. അതിൽ മേലെയുള്ളതിൽ ഒരെണ്ണം അറ്റാച്ച്, രണ്ടെണ്ണം അറ്റാച്ചും ഒരെണ്ണം കോമണുമാണ്. ഇത് കോമൺ ആയിട്ടാണ്, ഇതിൽ അറ്റാച്ച് ഇല്ല. ബാക്കി രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഇവിടെ നമുക്കിനി ടോപ്പിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് K S R T C bus stand പാലക്കാട്ടേക്ക് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ ലുലു മാളിലേക്ക് നോക്കുകയാണെങ്കിൽ പതിനാറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഇവിടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിൽ കയറി കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പോൾ ചരിച്ചിട്ടാണ് വാർത്തിരിക്കുന്നത്. നമുക്കവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല മലയുടെ വ്യൂസ് ഈ വീടിൻ്റെ മേലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. പത്തര സെൻറ്റ് സ്ഥലം, മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് ബെഡ്റൂം, അതിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡ്, അതുപോലെ ഓപ്പൺ വെല്ലുണ്ട്. ഗ്രാനൈറ്റാണ് ഫുൾ ഫ്ലോറും കൊടുത്തിരിക്കുന്നത്. ഹാളൊക്കെ വന്നിട്ട് ഫുൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഏഴ് ടു എട്ട് വർഷം പഴക്കമുണ്ട്. ബസ് റൂട്ട് നമുക്ക് വെറും വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ താഴത്തേക്ക് പോകാം. നമ്മളിപ്പോൾ കാണാത്തൊരു റൂം എന്ന് പറഞ്ഞാൽ അതിൽ കിച്ചണാണ്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള ആ ഒരു ലിവിങ് ഏരിയ സ്പേസ് ആണ്.
ഇവിടെ നമ്മൾ നേരെ താഴോട്ട് പോകുമ്പോൾ ഇനി നമ്മൾ നേരെ ഡൈനിങ് സ്പേസിലേക്കാണ് പോകുന്നത്. ഫുള്ള് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഒരു മെറൂൺ ടൈപ്പ് കളറിലുള്ള ഒരു ഗ്രാനൈറ്റ് ആണ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ കബോർഡും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു കിച്ചൺ തന്നെയാണ്. അലുമിനിയം ഫാബ്രിക്കേഷന്റെ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആലുവ അടുപ്പ് വേറെ കൊടുത്തിട്ടുണ്ട്. ആണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമുക്ക് ഓപ്പൺ വെല്ല്, അതുപോലെ തന്നെ ആ ഒരു കാലിയായി കിടക്കുന്ന അഞ്ച് സെൻറ്റ് സ്ഥലം, ആ ഒരു ഏരിയയാണ് കാണുന്നത്. ടോട്ടൽ പത്തര സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിന് ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് എയ്റ്റി ലാക്ക് റുപ്പീസാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. Take care, bye and love you.